D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ച് മുതൽ നിങ്ങളറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇനിയുള്ള നാളുകളിൽ സ്വർണം വാങ്ങുന്നവരും വിൽക്കാനിരിക്കുന്നവരും ഇനി വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നവരുമെല്ലാം അറിയേണ്ട വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പവൻ വില അറുപത്തി അയ്യായിരം രൂപ കടന്നിരിക്കുകയാണ്. മാർച്ച് പതിനാലിന് ഒറ്റയടിക്ക് പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടിയതോടെ കേരളത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും ഒരു പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായി. പവന് മാർച്ച് പതിനഞ്ചിന് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണെങ്കിലും ആഭരണങ്ങളായി വാങ്ങുമ്പോൾ വില പിന്നെയും കൂടും. പവന്റെ വിലയോടൊപ്പം മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തിമൂന്ന് രൂപ ഹോൾമാർക്ക് ചാർജും കൂടെ ആഭരണത്തിന്റെ പണിക്കൂലിയും ചേർന്ന തുകയാണ് ഓരോ ആഭരണത്തിനും ജ്വല്ലറികളിൽ നമ്മൾ നൽകേണ്ടി വരിക. പണിക്കൂലി ഓരോ ജ്വല്ലറിയിലും ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പണിക്കൂലി മൂന്ന് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാകാം. കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു ആഭരണം വാങ്ങണമെങ്കിൽ പോലും എഴുപത്തിയോരായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയൊക്കെ ആകുമെന്ന് ആഭരണം വാങ്ങുന്നവരെ, പ്രത്യേകിച്ച് വിവാഹ പാർട്ടിക്കാരുടെയൊക്കെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒന്നായിരിക്കുകയാണ്. അടുത്ത കാലത്ത് ഏറ്റവും വലിയ കുതിപ്പാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ മുപ്പത്തിരണ്ടായിരം രൂപയായിരുന്നു ഒരു പവന്റെ വില. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ അത് നാൽപ്പത്തിനാലായിരം രൂപയായി. ഒരു വർഷം കൊണ്ട് പന്ത്രണ്ടായിരം രൂപ കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആയപ്പോഴേക്കും വില വീണ്ടും കൂടി അൻപതിനായിരത്തി നാനൂറ് രൂപയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇപ്പോൾ അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു പവനിൽ പതിനയ്യായിരം രൂപയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് അഞ്ചു വർഷത്തിനുള്ളിൽ സ്വർണ്ണവില ഇരട്ടിയിലധികമായി വർദ്ധിച്ചു. രാജ്യാന്തര സ്വർണ്ണവില വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തും സ്വർണ്ണവില കൂടുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യ നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കുകയും ഓഹരി വിപണികളിൽ ഇടിവുണ്ടാക്കുകയും ചെയ്തതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതാണ് സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടാകുന്നതിനുള്ള ഇപ്പോഴത്തെ കാരണം. ഇറക്കുമതി തീരുവയെ ചൊല്ലി America, Canada, China, Europe, India, Mexico തുടങ്ങി പല രാജ്യങ്ങളുമായി തർക്കത്തിലായതും സ്വർണ്ണവില കൂട്ടുകയാണ്. വിവിധ രാജ്യങ്ങളുടെ ബാങ്കുകളും വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ഈ രീതിയിൽ വില വർദ്ധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനത്തോടെ വില എൺപതിനായിരം രൂപയിലെത്തുമെന്നാണ് പുതിയ പ്രവചനങ്ങൾ. അടുത്ത അറിയിപ്പ്, ഒരു പവന് അറുപത്തി അയ്യായിരം രൂപയൊക്കെ കടന്ന അവസരത്തിൽ സ്വർണം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കറൻസി ഇടപാട്. കറൻസി വഴി എത്ര രൂപയുടെ ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുമെന്നത് പലർക്കും അറിയില്ല. ആദായ നികുതി നിയമപ്രകാരം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുക ഒറ്റ ഇടപാടിലൂടെ പണമായി സ്വീകരിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. സ്വർണം വാങ്ങാൻ എത്ര തുക വേണമെങ്കിലും കറൻസി വഴി നൽകാമെങ്കിലും ആഭരണങ്ങൾ വിൽക്കുന്ന ഓരോ ഇടപാടിനും രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ തുക സ്വീകരിക്കുന്നതിൽ നിന്ന് ജ്വല്ലറികളെ നിയമം വിലക്കുന്നതിനാൽ കറൻസിയായി തുക സ്വീകരിക്കില്ല. ആഭരണങ്ങൾ വാങ്ങാൻ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുക പണമായി സ്വീകരിച്ചാൽ ആദായ നികുതി വകുപ്പ് തുല്യമായ തുക പിഴയായി ഈടാക്കും. അതിനാൽ രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള തുകയ്ക്ക് സ്വർണം വാങ്ങുമ്പോൾ ബാങ്ക് അക്കൗണ്ട് വഴി തുക കൈമാറാം. മറ്റൊന്ന്, പണമായോ അല്ലാതെയോ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുള്ള ആഭരണങ്ങൾ ജ്വല്ലറിയിൽ നിന്നും വാങ്ങുമ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് അല്ലെങ്കിൽ ആധാർ വിവരങ്ങൾ നൽകണം. എന്നാൽ രണ്ട് ലക്ഷം വരെയുള്ള ആഭരണങ്ങൾ വാങ്ങുന്നതിന് ഈ നിബന്ധനയില്ല. അടുത്തത്, സ്വർണം ഇന്ന് വെറും ആഭരണം മാത്രമല്ല, മികച്ച ഒരു നിക്ഷേപം കൂടിയാണ്. കയ്യിലും കഴുത്തിലുമെല്ലാം അണിഞ്ഞു നടക്കുമ്പോഴും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണം വേണ്ടി വരുമ്പോൾ സ്വർണം സഹായിക്കും. ഏറ്റവും വേഗത്തിൽ തന്നെ സ്വർണം വിറ്റ് പണമാക്കാവുന്നതാണ്. കൂടാതെ സ്വർണ്ണ വായ്പ പോലെ എളുപ്പത്തിൽ കിട്ടുന്ന വായ്പകൾ ചുരുക്കമാണ്. ഇപ്പോൾ ഒരു മാലയോ വളയോ വച്ചാൽ പോലും ലക്ഷത്തിലധികം വായ്പ ലഭിക്കുന്ന സാഹചര്യമാണ്. സ്വർണം പണയം വെക്കുമ്പോഴും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നിലവിലുള്ള സ്വർണ്ണ നിരക്കിനെ ആശ്രയിച്ചായിരിക്കും വായ്പാ തുക നിശ്ചയിക്കുക. ഇത് ദിനംപ്രതി മാറുകയും ചെയ്യും. റിസർവ് ബാങ്ക് നിർദ്ദേശിക്കുന്ന ചട്ടങ്ങൾ അനുസരിച്ചാണ് രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പകൾ നൽകുന്നത്. നിയമമനുസരിച്ച് സ്വർണത്തിന്റെ വിപണി മൂല്യത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് സാധാരണഗതിയിൽ വായ്പ ലഭിക്കുന്നത്. പലിശ നിരക്കിലും വ്യത്യാസമുണ്ട്. ബാങ്കുകളിലാണ് കുറഞ്ഞ പലിശ നിരക്കുകളുള്ളത്. മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ ഉയർന്ന പലിശയാകും ഈടാക്കുക. പ്രധാനമായും മൂന്ന് തരത്തിലാണ് സ്വർണ്ണ വായ്പകളുടെ തിരിച്ചടവ്. പലിശയും മുതലും പ്രതിമാസ തവണകളായി അടക്കുന്ന സ്ഥിരം ഇ എം ഐ രീതിയാണ് ആദ്യത്തേത്. പലിശ മാത്രമടച്ച് കാലാവധി തീരുന്ന സമയം മുതലും ചേർത്തടച്ച് സ്വർണം തിരികെ എടുക്കുന്നതാണ് രണ്ടാമത്തേത്. കാലാവധി തീരുന്ന സമയം മുതലും പലിശയും ചേർത്തടക്കുന്ന രീതിയാണ് മൂന്നാമത്തേത്. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയും പലിശ കുറവും നോക്കി മാത്രം സ്വർണം പണയം വെക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.